നമസ്കാരം. ഇന്ന് ഒരു പുസ്തക പരിചയം ആണ് ചെയ്യാൻ പോകുന്നത്. ഇന്നലെ പെയ്ത മഴയിൽ എന്ന പേരോടുകൂടി ഒരു പുസ്തകം പ്രീത എം എന്ന മുൻ കൃഷി വകുപ്പ് ജോയിൻറ്റ് ഡയറക്ടർ എനിക്ക് അയച്ചു തന്നു. അതിൻ്റെ ഒരു നിരൂപണം ആണ് ഇന്ന് നടത്തുവാൻ പോകുന്നത്. പ്രീത എം എഴുതിയ ഈ പുസ്തകം ആമസോണിൽ ലഭ്യമാണ് എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. കൂടാതെ ഓർമ്മയിലെ ഓണം എന്ന പേരിലൊരു ഇ ബുക്ക് ഗൂഗിളിൽ ലഭ്യമാണ്. ഇതളുകൾ എന്ന പേരിൽ അഞ്ച് എഴുത്തുകാരുടെ സംയുക്തമായി എഴുതിയ സമാഹാരത്തിൽ, ചെറുകഥാ സമാഹാരത്തിലും പ്രീത എഴുതിയിട്ടുണ്ട്. പൊതുവെ പറയുകയാണെങ്കിൽ ഇന്നലെ പെയ്ത മഴയിൽ എന്ന ഈ പുസ്തകം മാത്രമല്ല, മിക്കവാറുമുള്ള എല്ലാ പുസ്തകങ്ങളും, പ്രീതയുടെ എല്ലാ പുസ്തകങ്ങളും ഓർമ്മ ചെപ്പ് തുറന്ന് അതിൽ നിന്നും പുറത്തേക്ക് വരുന്ന മുത്തുമണികൾ പോലെയാണ് എനിക്ക് തോന്നുന്നത്. കാലചക്രത്തിൻ്റെ ഒഴുക്കിൽ കൈവിട്ടുപോയ എഴുത്തിൻ്റെ വഴികളെ വീണ്ടെടുക്കാൻ കൂട്ടിനെത്തിയ ഒരു കൂട്ടം സഹപാഠികളെ നെഞ്ചോട് ചേർത്തെഴുതിയ പുസ്തകമെന്ന് പ്രീത തന്നെ ഇതിൽ പറയുന്നുണ്ട് സമർപ്പണത്തിൽ. സഹപാഠികളിൽ കോട്ടയം കളക്ടറായിരുന്ന സ്വന്തം സഹപാഠിയെ ജയശ്രീയെ മറക്കാൻ തയ്യാറുമല്ല. ഈ ഒരു പുസ്തകത്തിൽ അവതാരിക എഴുതിയിരിക്കുന്നത് ശ്രീ കെ അജിത് കുമാറാണ്. പതിനെട്ട് അധ്യായങ്ങളിലായി ഇത് വർമ്മച്ചെപ്പുകൾ തുറക്കുകയാണ് പ്രീത. ആദ്യാക്ഷരങ്ങൾ എന്ന് തുടങ്ങുന്ന ആദ്യത്തെ ഒരു അധ്യായം മുതൽ ഏറ്റവും അവസാനത്തെ തുമ്പയും തുമ്പിയും എന്ന് പേരുള്ള ആ അധ്യായം വരെ ഓർമ്മകളുടെ ഒരു കൂമ്പാരം ആ ഭാണ്ഡക്കെട്ട് ഇറക്കി വെച്ചുവോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ആ ഭാണ്ഡക്കെട്ടിൽ നിന്നും വളരെയധികം കാര്യങ്ങൾ വായനക്കാർക്ക് വിതറിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്ന് മാത്രമല്ല, ഇതിൽ ഒത്തിരി സ്ഥലങ്ങളിലെ ഒരു നാടിൻ്റെ ഭംഗി, ഗ്രാമീണ ഭംഗി, അല്ലെങ്കിൽ അനുഭവങ്ങളുടെ ഒരു ഭംഗി വാരി വിതറുന്നുണ്ട്.
ചിലതൊക്കെ എനിക്ക് തന്നെ വലിയ ജ്ഞാനമില്ലാതിരുന്ന ചില നാട്ട് രീതികൾ ഇതിനകത്ത് വിവരിക്കുന്നുണ്ട്. അപ്പോൾ പത്തനംതിട്ടക്കാരിയുടെ മറ്റ് സ്ഥലങ്ങളിലുള്ള അനുഭവങ്ങൾ കൂടി ഇതിൽ വ്യക്തമായി പറയുന്നുണ്ട്. എനിക്ക് തന്നെ വ്യക്തിപരമായി അറിയാവുന്ന പലരുടെയും പേരുകൾ ഇതിനകത്ത് കൂടി കടന്ന് പോകുന്നുണ്ട്. അത് നാടക വരികളായാലും ഗാനങ്ങളായാലും സിനിമ, കാലം സാക്ഷി എന്നൊരു സിനിമ എൻ്റെ ഒരു സുഹൃത്ത് സംവിധായകനായിരുന്നു. അതുപോലെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഇതിനകത്ത് പറയുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഒരു പുസ്തകത്തിൻ്റെ ഏറ്റവും മികച്ച സവിശേഷത ആയിട്ട് ഞാൻ പറയുന്നത്. ഇതിൽ ഏറ്റവും പറയാൻ മറന്ന പരിഭവങ്ങൾ എന്ന പേരിൽ കാർഷിക കോളേജിൽ പഠിക്കുന്ന കാലത്തുള്ള അനുഭവങ്ങൾ വളരെ നല്ല രീതിയിൽ തന്നെ പ്രതിപാദിച്ചിട്ടുണ്ട്. ഇതെല്ലാം വായിച്ചു കഴിഞ്ഞാൽ ഒരു വ്യക്തിയുടെ ഓർമ്മക്കുറിപ്പ് മാത്രമായിട്ടല്ല, മറിച്ച് ആ ഒരു ഭാവനയാണ് ഇതിൽ കൂടുതലായി നിഴലിക്കുന്നത്. ഒരു കാര്യം എടുത്തു പറയണം. അതായത് ഒരു പുള്ളി ഫ്രോക്കുകാരി അരപ്പാവാടയും മുഴുപ്പാവാടയും സാരിയുമായിട്ട് ആ ഒരു കാലത്തോളം നടന്നു എന്ന് ഇതിൽ പറയുന്നുണ്ട്, പ്രീത തന്നെ പറയുന്നുണ്ട്. എന്നിട്ട് അവസാനം ഒരു ചോദ്യം നമ്മോടൊക്കെ ചോദിക്കുന്നുമുണ്ട്. എന്താണ്? അവളുടെ മുഖം ഇപ്പോൾ തെളിഞ്ഞു വരുന്നത് നിങ്ങളും കാണുന്നില്ലേ? കണ്ടു. അത് പ്രീതയുടെ മുഖം തന്നെയാണ് എന്ന് എനിക്ക് ഇപ്പോൾ തോന്നുന്നുണ്ട്. ഏതായാലും ഓർമ്മക്കുറിപ്പുകൾ നന്നായി. എല്ലാവരും വാങ്ങുക, വായിക്കുക. പ്രീതയ്ക്കും പ്രീതയുടെ ഓർമ്മകൾക്കും നന്ദി.